ഹായ് സുഹൃത്തുക്കളെ, ഞാൻ സുലൈമാൻ പരപ്പനങ്ങാടിയാണ്. ഇന്ന് ഞാൻ പിന്നെ ഇത് ചോദ്യമായിട്ട് വന്നതാണ്. ഈ ഫേസ്ബുക്കിൽ ഇപ്പോൾ 2 ദിവസമായിട്ട് കാണുന്നുണ്ട് ഒരു വടി വീശണ ഓരോ റീലുകളൊക്കെ. അത് ഞാൻ ആദ്യം വിചാരിച്ചത് സ്കൂളിൽ പിന്നെ കലോത്സവത്തിന് കുട്ടികൾ അങ്ങനെ എന്തെങ്കിലും പരിപാടി ചെയ്യാന്ന്. അപ്പോൾ കുട്ടികളല്ല, ശരിക്കും നോക്കിയപ്പോൾ വലിയ ആളുകൾ തന്നെയാണ്. പിന്നെ ഈ കാക്കി പാൻറ്റും വെള്ള ഷർട്ടും അതുപോലെ മറ്റേ നമ്മൾ പഴയ കാലത്തൊക്കെ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിനെ പാള ബക്കറ്റ് ഉണ്ടല്ലോ, അതേമായിട്ടൊന്ന് തലയൊക്കെ കുത്തിക്കാണ്ട് വടി വീശാണ്. ആ വടി വീശി കണ്ടിട്ട് ചിരിച്ച് പൂതിയിട്ടിങ്ങനെ ചിരിക്കാനുമുണ്ട്, പിന്നെ അവരെ മുഖം കാണുമ്പോൾ പാവം തോന്നും ചെയ്യും. അത് എന്താണ് സംഭവം എന്നുള്ളത് നിങ്ങൾ ആർക്കെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞു തരേണ്ടി. എന്താണ് വടി വീശുകയാണോ അതോ പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യാണോ എന്ന്. ഇനിയിപ്പോൾ വടി വീശാന്ന് പറഞ്ഞാൽ തന്നെ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, കള്ള ഹാംക്കിങ്ങൾ അങ്ങനെ വടി വീശൽ അല്ല, അറിയായിട്ട് ചോദിക്കുകയാണ്, വടി വീശൽ അങ്ങനെയാണ്. ആ ബടി, ആ വീശ ബടി ഇങ്ങോട്ട് എടുത്തുകൊണ്ടാണ് ഇക്കാക്ക വീശി കാണിച്ചു തരാം എങ്ങനെ ബടി വീശലെന്ന്, നഞ്ചാക്കി വീശൽ എങ്ങനെയാന്ന് ഇക്കാക്ക കാണിച്ചു തരാം, പന്തം വീശൽ എങ്ങനെയാണെന്നുള്ളത് അതും ഇക്കാക്ക കാണിച്ചു തരാം. ഇങ്ങോട്ട് വരും, ഇങ്ങക്ക് കയ്യണ പണിയെടുത്താൽ പോരെ. അല്ലെങ്കിൽ ആര് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വടി വീശി കണ്ട് 100-ാം വാർഷികം ആഘോഷിക്കുന്നത്? എന്താണ് അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഈ വടി വീശി കാണിച്ചു കൊടുത്തിട്ട്? ആരവിടെ വടി വീശാനറിയാം? എനിക്കൊക്കെ നല്ല വടി കിട്ടിയാൽ അത് വീശാനറിയോ? പിന്നെ വെറുതെ ആളെ കൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തിനാണ് നിങ്ങൾ ഈ ചിരിപ്പിക്കുന്നത്? ഇതൊക്കെ നിങ്ങൾ മാത്രം കാണണമല്ല. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് പോലത്തെ ഓരോരോ സംഭവത്തിലൊക്കെ ഇട്ടുകയെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരുപാട് ആളുകൾ കാണും. നിങ്ങൾ ഈ സ്വകാര്യമായിട്ട് ചെയ്യണമൊക്കെ ഇതിലെടുത്തിട്ടാൽ വടി വീശിക്കുമ്പോൾ അവിടെ വടി വീശി അതിന്റെ ലാസ്റ്റ് എത്തുമ്പോൾ തന്നെ ഫാന് കറങ്ങണമാതിരി കറങ്ങണം. ഫാന് ഫുള്ള് സ്പീഡിലിട്ടാൽ എങ്ങനെ അതുപോലെ കറങ്ങണം വടി വീശണമെങ്കിൽ. ഇത് വീശോന്ന് ലാസ്റ്റ് കിടക്കണത് താഴത്ത് സക്കറാത്തിന്റെ അല്ലിൽ കിടക്കുകയാണ്. 2 റൗണ്ടേ അവൻ വീശിയിട്ടുള്ളൂ. 2-3 വീഡിയോ 2-3 ആൾക്കാർ ഞാൻ കണ്ടു, ഒന്നും കൊള്ളൂല, 10 കായ്ക്കില്ല. കാണാൻ ഒരു രസത്തിൽ വീശാണ്ട് വീശാണെങ്കിൽ. അപ്പം ഇങ്ങക്ക് അറിയാത്ത പണി നിങ്ങൾ ചെയ്യരുത്. അതിന് ആൺകുട്ടികൾ വേറെ ഉണ്ട്, വടി വീശാനും നെഞ്ചാക്കി വീശാനും പന്തം വീശാനൊക്കെ. നിങ്ങൾക്ക് കയ്യോണ്ടും കാലുകൊണ്ടും അത് അങ്ങനത്തെ വടി വീശുന്നതിനെക്കാട്ടി സ്പീഡിൽ കയ്യോണ്ടും കാലുകൊണ്ടും കാണിക്കണമെങ്കിൽ അതും കാണിച്ചു തരാൻ ആൺകുട്ടികൾ വേറെ ഉണ്ടടാ. അത് അവർക്കുള്ളതാണ്. നിങ്ങളത് കോപ്പി അടിച്ച് കണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കണ്ട് ആൾക്കാരെ ചിരിപ്പിക്കരുത്. മനസ്സിലായില്ലേ? എന്നിട്ട് നിങ്ങൾ പേരിട്ടിങ്ങനെ സംഗീന്ന്, അത് സംഖ്യകളി കൂടി നാറ്റിക്കല്ലേ നിങ്ങൾ. നിങ്ങൾ 100-ാം വാർഷികമൊക്കെ ആഘോഷിക്കല്ലേ, നല്ലൊരു പരിപാടിയൊക്കെ ആയിട്ട് വന്നൂടെ? വെറുതെ മനുഷ്യനത് കണ്ടു കണ്ട് 10 മിനിറ്റ് സമയം പോയി എന്നല്ലാതെ. നിങ്ങൾക്ക് പറഞ്ഞ പണി എന്താണെന്നറിയോ? എവിടെങ്കിലും ഈ പാടത്തൊക്കെ ഈ പോത്തുകൾ ഇങ്ങനെ മേഞ്ഞ് നടക്കും. അപ്പം അത് ഇടണ ചാണകം അതൊക്കെ പെറുക്കിയിട്ട് ഒരു കൊട്ടയിലാക്കിങ്ങാണ്ട് പെരെ കൊണ്ടുപോയിട്ട് 100-ാം വാർഷികത്തിന് പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെ അങ്ങോട്ട് രസം വെള്ളം ഒഴിച്ചങ്ങോട്ട് കുളിപ്പിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് തിന്നിട്ട് ഏമ്പലോട്ടും കണ്ട് ചത്ത പല്ലുകൾ മലന്ന് കെടുക്കണ മാതിരി അങ്ങോട്ട് കിടക്കാം. ഇങ്ങക്ക് അതിനെ പറ്റുള്ളൂ. അത് ആൺകുട്ടികൾ ചെയ്യണ കളി നിങ്ങൾ ഈ ഒമ്പതുകൾ ചെയ്യാൻ നിൽക്കരുത് കേട്ടാ, മനസ്സിലാക്കിക്കൊണ്ടി. ആ ബടിയെങ്ങാനും അത് സ്ലോ ആയിട്ടാണ് വരുന്നത്, അതെങ്ങാനും തലമ്മ തട്ടിക്കാൻ തന്നെ ഞാനത് കണ്ടിട്ട് പേടിച്ച് പേടിച്ച് ഇപ്പം തട്ടും ഇപ്പം തട്ടും എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കേനി. തട്ടിയില്ല, തട്ടുമ്പോത്തിന് ഓൻ വീണ്. ഇതാണ് സംഗി. നിങ്ങൾക്കറിയാത്ത പണി നിങ്ങൾ ചെയ്യരുത്, മനസ്സിലായില്ല? അറിയാത്ത പണി ചെയ്തതുകൊണ്ടാണ് ഇന്ത്യ കോലത്തിലായത്. ഇനി മേലാൽക്ക് സോഷ്യൽ മീഡിയയിൽ അമ്മാതിരി വീഡിയോ കാണാനിടയാൽ ചേള ഞാൻ അടിച്ചു പൊട്ടിക്കും. എല്ലാത്തിനും പൊട്ടിക്കും, തമാശല്ല. സങ്കേതത്തിന്റെ എല്ലാത്തിനും പൊട്ടിക്കും. പിന്നെ എനിക്ക് പരിചയമുള്ള ഒരുപാട് മുഖങ്ങൾ കമൻറ്റിൽ വരുന്നുണ്ട്. എന്റെ കമൻറ്റിലല്ല, സംഘികളെ കമൻറ്റിൽ തന്നെ. എന്നിട്ട് മുസ്ലിങ്ങൾ തീവ്രവാദികൾ അങ്ങനെ അങ്ങനെയെന്ന് പറഞ്ഞുകാണ്ട് അതിൽ ഞാൻ ആരൊക്കെ വിട്ടുങ്ങെന്ന് നോക്കിയപ്പോൾ നമുക്ക് പരിചയമുള്ള ആളുകളാണ്. അതായാലും ആളെ ഞാൻ ഫേമസ് ആക്കണില്ല, ഓല് ഓലെ ഡേറ്റ് നടന്നോട്ടെ. നമ്മൾ നമ്മളെ ഡേറ്റ് നടക്കാം. പിന്നെ ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മളെ മേത്തേക്ക് വരരുത്, മനസ്സിലായില്ല? അത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ പടി വീശി നിങ്ങളെ മേത്തിട്ട് നിങ്ങൾ തയ്ച്ചോണം. അത് മേത്ത് തട്ടാതെ നിങ്ങൾക്ക് വീസാനും അറിയില്ല. അത് പഠിപ്പിച്ചു തരാൻ പറഞ്ഞാൽ അതും നിങ്ങൾ വരൂല. എന്നിട്ട് നമ്മളെ കുറ്റം പറഞ്ഞെടുക്കുക. എന്നൊക്കെ ചള്ള ഞാൻ പറയണില്ല. ഞാൻ വേണ്ട വേണ്ടെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ വേണം, നിങ്ങൾ തരി, നിങ്ങൾ വേണം തരി എന്ന് പറഞ്ഞാണ് നടക്കുക. അൽഹാംക്കി നിങ്ങളെ വെച്ചാളേ വെച്ച് പോടേ.